ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വെളുത്തുള്ളി അച്ചാർ തയ്യാറാക്കിയാലോ? അതിനായിട്ടൊരു പാൻ വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് ഇളക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് ഒന്ന് ഗോൾഡൻ നിറമാകുമ്പോഴത്തേക്കും മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാൻ വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് ഇഞ്ചി കൊത്തിയരിഞ്ഞതിട്ട് ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയിട്ട് നന്നായിട്ട് വഴറ്റാം. ഇത് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് കായം പൊടി, കുറച്ച് ഉലുവാപ്പൊടി ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കാം. തീ കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു നാരങ്ങയുടെ നീരൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വിനാഗിരി കൂടെ ചേർക്കാം. പിന്നെ ആ വാട്ടി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടെ ചേർത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. കുറച്ച് കടുകെടുത്ത് ഒന്ന് ചൂടാക്കി ഒന്ന് ചതച്ചത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. തണുക്കുമ്പോൾ കുപ്പിയിലാക്കി സൂക്ഷിക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ വെളുത്തുള്ളി അച്ചാർ തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.